ഹായ്, അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് കടി ഈ ഒരു അപ്പമാണ് കേട്ടോ. ഇതിന്റെ പേര് ഒരുവിധം എല്ലാവർക്കും അറിയിക്കാരം, ഏലാഞ്ചി എന്നാണ് കേട്ടോ ഈ ഒരു അപ്പത്തിന്റെ പേര്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പോൾ ഇതാ ഇതിലേക്ക് കറിയൊന്നുമില്ല കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഇതിന്റെ കോമ്പിനേഷൻ. തേങ്ങാപ്പാലിൽ നമ്മൾ കുറച്ച് ശർക്കര ഇട്ടിട്ട് ചെറുപഴം അരിഞ്ഞിട്ടിട്ട് അതാണ് കേട്ടോ ഇതിലേക്ക് കോമ്പിനേഷന്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് തേങ്ങാപ്പാൽ മാത്രമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ചായയൊക്കെ കുടിക്കട്ടെ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു അപ്പം തിന്നാനായിട്ട്. തേങ്ങാപ്പാലും ചക്കരയും പിന്നെ ചെറുപഴം എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഇത് കഴിക്കൽ. നല്ല നൈസായിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാവൽ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതെന്താ പിന്നെ ഇങ്ങനെ കട്ടിന്നൊന്നും ചോദിക്കണ്ട. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നാല് ഭാഗം ഇങ്ങനെ മടക്കിയിട്ടാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ തീരെ കട്ടി ഉണ്ടാവില്ല, നൈസായിട്ടാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റുമാണ്. അതിന്റെ കൂടെ ആ തേങ്ങാപ്പാലും അതൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ കറീനേക്കായും ടേസ്റ്റ് ഇതാണ് കേട്ടോ. അങ്ങനെ കഴിക്കാനാണ് രസം. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് മീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ചെറിയ കുഞ്ഞമത്തിയാണ്. വെള്ളിയാഴ്ച മീൻ വാങ്ങലില്ല, ഇറച്ചിയാണ് വാങ്ങൽ. അപ്പോൾ ഇന്നലെ ഇതേപോലെ ഞങ്ങൾക്ക് മദ്രസയിൽ സലാത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എല്ലാവർക്കും ഓരോരോ പൊതി ചോറുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അപ്പോൾ അത് ചോറൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആവി കയറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇന്നിപ്പം മത്തിയാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുളകിട്ടും ചെയ്ത് അത് ഫ്രൈ ആക്കുകയും ചെയ്ത്. പിന്നെ ഇന്നലത്തെ ബിരിയാണി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇത് മതി. പിന്നെ നാളെ മറ്റന്നാളൊക്കെ കല്യാണമാണ് കേട്ടോ. എന്റെ നാത്തൂന്റെ വീട്ടിൽ കല്യാണമാണ്. അപ്പോഴൊക്കെ ഇപ്പോൾ ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇന്ന് മീൻ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ബിരിയാണി ഉണ്ട്, അപ്പം മീൻ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിതാ ചോറൊക്കെ തിന്നാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് അറിയിക്കണേ. രണ്ട് ദിവസം അടുപ്പിച്ചൊക്കെ നമുക്ക് ഇങ്ങനെ ഇറച്ചി ബിരിയാണി അങ്ങനത്തെ ഒക്കെ തിന്നുമ്പോൾ പെട്ടെന്ന് മടുക്കുമല്ലോ. അപ്പോൾ സാധാ ചോറാകുമ്പോൾ പിന്നെ അങ്ങനെ മടുപ്പൊന്നും വരില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.